സൈബർ തട്ടിപ്പിലൂടെ നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് തിരുപ്പൂർ ജില്ല ചെട്ടിപ്പാളയം സ്വദേശി മുഹമ്മദ് സമീറിനെയാണ് തമിഴ്നാട് തിരുപ്പൂരിൽ നിന്നും പിടികൂടിയത്. കുഴൂർ സ്വദേശിയായ യുവതിയുടെ ടെലഗ്രാം അക്കൗണ്ടിലേക്ക് പാർട്ട് ടൈം ജോബായി സ്കൈ സ്കാനർ എന്ന ഓൺലൈൻ ഫ്ലൈറ്റ് ബുക്കിംഗ് പോർട്ടലിലൂടെ ബുക്കിംഗ് നിരക്ക് വർദ്ധിപ്പിച്ച് കമ്മീഷൻ നേടാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആറ് മുതൽ പതിനാറ് വരെയുള്ള തീയതികളിലായി പ്രതിയുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. അന്വേഷണത്തിൽ പരാതിക്കാരിയിൽ നിന്നും തട്ടിയെടുത്ത പണത്തിൽ നിന്നും അമ്പതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്തു വാങ്ങിയിരുന്ന ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ ഉടമ തമിഴ്നാട് സ്വദേശിയാണെന്ന് കണ്ടെത്തുകയും ഇയാളെ കണ്ടെത്തി പിടികൂടുന്നതിനായി അന്വേഷണ സംഘത്തെ തമിഴ്നാട്ടിലേക്ക് അയക്കുകയുമായിരുന്നു. അന്വേഷണ സംഘം തമിഴ്നാട്ടിൽ നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് പ്രതിയെ തിരുപ്പൂരിൽ നിന്നും പിടികൂടിയത്. ഇയാൾ ഏഴ് മൊബൈൽ ഫോൺ നമ്പറുകളും മൂന്ന് ബാങ്ക് അക്കൗണ്ടുകളും ഉപയോഗിച്ചിരുന്നു. മാള police station inspector Sajin Sasi, Chalakudy police station G S I Harishankar Prasad, Mala police station G S C P O Abhilash, ജില്ലാ പോലീസ് മേധാവിയുടെ ക്രൈം സ്ക്വാഡ് അംഗം Sony P X, driver S C P O Davis എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.